എന്താ കാണിക്കണേ?
ദേ ഇത് മുറിക്കിയ,
എന്തിനാ?
ഇതാവശ്യമില്ലല്ലോ.
ഇല്ലേ അത് മൂന്ന്
ഇത് നന്നായി വളരാൻ ഇതിനൊക്കെ മുറിച്ചു കളയേ.
ഉവ്വാ, എന്നാലേ അത് വളർച്ച കിട്ടുള്ളൂ.
ആ ഉം ഇത് വേണ്ടത്.
ആ അങ്ങനെ സാധാരണ ചെയ്യാറുണ്ട് അല്ലേ?
ആ ഇത് ഒരെണ്ണം മാത്രമേ നിൽക്കുള്ളൂ. അപ്പോൾ നന്നായിട്ട് കിഴങ്ങ് നന്നായിട്ടുണ്ടാവാൻ. അപ്പൊ ഈ സൈഡിലുള്ളതൊക്കെ നമ്മള് ചേമ്പൊക്കെ ഇങ്ങനെ കണ്ടിട്ടില്ലേ, ഈ ഒരെണ്ണം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അതിന് സൈഡിലൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉവ്വ.
നന്നായി കിഴങ്ങിറങ്ങാനാ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ ഇന്ന് നമ്മള് കുറച്ച് നടിയൊക്കെ കുത്തണം അല്ലേ?
ഇന്ന് പയറിന് ഞെടി കുത്തണം. അതുമാതിരി തന്നെ ഇന്ന് കുറച്ചധികം പണികളുണ്ട്.
ആ നമ്മുടെ ഉമ്മറ വൃത്തിയാക്കലാണ് കേട്ടോ. നമ്മുടെ പോത്തുകൂട്ടന്മാർക്കാണ് ഈ പുല്ല് നമ്മൾ ഇങ്ങനെ എടുത്ത് വെക്കുന്നത്. ഇവന്മാരുണ്ട് ഇപ്പൊ അവിടെയൊക്കെ നിറയെ പുല്ലായത് കാരണം ഇതൊന്നും തൊടണ പോലും ഇല്ല, ഒന്ന് നോക്കണ പോലും ഇല്ല അല്ലേ?
എന്താ ഇവിടെയൊക്കെ അത്യാവശ്യം ആ കട്ടയച്ചിട്ട് പോണ സമയത്ത് മറ്റേത് പുല്ലില്ലാത്ത സമയത്തൊക്കെ ഇവിടെയൊക്കെ നന്നായി തിന്നിരുന്നാണ്.
ആ ഒരു മുള്ളു പുല്ല് പോലും വെക്കില്ല. അപ്പൊ എന്ത് ചെയ്യും?
പക്ഷെ അത് വെച്ചിട്ട് നമ്മള് ഇവിടെ ചെത്താണ്ടും വൃത്തിയാക്കാണ്ടും ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇവര് അപ്പൊ പുല്ല് കണ്ടതോട് കൂടിയിട്ട് ഇവർക്കിപ്പോ ഇവിടത്തെ പുല്ല് വേണ്ട, പുറത്തുള്ള പുല്ലുകൾ മാത്രം വേണ്ടുള്ളൂ.
കാരണം ഇവന്മാര് കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഒരു മൈൻഡില്ല. അതെ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട്
അപ്പൊ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം.
ഇവിടെ ക്ലീൻ ചെയ്യലും പിടിക്കലൊക്കെ.
പിന്നെ നമ്മുടെ അതേ പയറൊക്കെ ദേ ഇത്രയും കണ്ടെത്തി കേട്ടോ.
ഞാൻ ഞെടി കുത്തിനൊക്കെ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഈ മഴ പെയ്തോട് കൂടിയിട്ട് പയറിന്റെ ഒക്കെ ഒരു വളർച്ചയ്ക്ക് ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ?
ഉം ഇതിപ്പോ നമ്മളിത് കുറ്റിപ്പയറാ, പക്ഷെ എന്നാലും വള്ളി ഉണ്ടെന്നേ.
ആ വള്ളിയുണ്ട്. അത് അതിലും നമുക്ക് നെടി
അപ്പൊ നമ്മള് ഫസ്റ്റ് അവിടെ ചെയ്തപ്പോ ഇങ്ങനെ ചെരിഞ്ഞല്ലേ പോയിണ്ടായിരുന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനും കൂടി ഓരോ നെടി വെച്ചിട്ട് ഏകദേശം ഇത്ര ഹൈറ്റിൽ ഇങ്ങനെ നിക്കണേ കാണാൻ നല്ല ഭംഗിയല്ലേ.
കാണാൻ ഭംഗിയുണ്ടാവും. പക്ഷെ അത് ഞെടി കുത്തണേ കുറച്ച് പണിയുണ്ടെന്ന് മാത്രം.
എന്ത്
വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ വന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ പടിപടിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു മാത്രം. വേറെ അതിപ്പോ എല്ലാത്തിനും ഇല്ല.
ഇതിങ്ങനെയൊക്കെ വള്ളി വന്നിട്ടുണ്ട്
ഇനിയിപ്പോ അത് വളർച്ച വരാത്ത കൊണ്ടാണോന്ന് അറിയില്ല.
ആ ഭാഗത്തൊക്കെ ഉണ്ട്. ഇത് ഇതിപ്പോ കുറച്ച് ഹൈറ്റ് ആയതുകൊണ്ടായിരിക്കാം കണ്ട അതിലൊക്കെ വരുന്നുണ്ടല്ലോ.
ഉം ചെലപ്പോ വരുമായിരിക്കും.
ആ പിന്നെ അത് മാത്രല്ല, നമ്മുടെ ആ പടുവളയുണ്ടല്ലോ, അത് അങ്ങോട്ട് പോയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഉവ്വ,
അതില് അതും കുറ്റിപ്പയറാ കേട്ടോ. പക്ഷെ നല്ലോണം വള്ളിയുണ്ട്, അതിന്റെ സൈഡൊക്കെ നല്ലോണം അവയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മളിപ്പോ ഈ നട്ട് നനച്ചു കഴിഞ്ഞാൽ അത്രയും നന്നായിട്ട് വരില്ല അല്ലേ? പക്ഷെ പടുവള സൂപ്പറായിട്ട് വരും.
അതങ്ങനെ തന്നെ. അത് പടുവളുടെ വ്യത്യാസം ഒന്ന്. രണ്ടാമത്തത് പിന്നെ മഴ പെയ്തപ്പോ ശരിക്കും തണുപ്പായല്ലോ ഭൂമിക്ക്. മറ്റേ നമ്മൾ അവിടെ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ മൊത്തത്തിലൊരു തണുപ്പുണ്ടാവില്ലേ.
ഉം അതാണ് ഇടയ്ക്കൊക്കെ നമ്മളൊരു കൃഷി ചെയ്യുമ്പോ ഒരു വേനൽ മഴയൊക്കെ വേണമെന്ന് പറയാം. ഇപ്പൊ നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ട്, പെട്ടെന്ന് ഇങ്ങനെ പോന്നു അല്ലേ?
വെണ്ടയ്ക്ക അത് ആദ്യം നമ്മൾ വളച്ചപ്പോ വലിയ ശോഭിച്ചിരുന്നില്ല. പക്ഷെ മഴ പെയ്തോട് കൂടിയിട്ട് ആളുടെ വിധം മാറി അല്ലേ?
ഉം
അതേപോലെ തന്നെ പയറ് പിന്നെ ഒരുവിധം വേണ്ട, ഇത് കംപ്ലീറ്റ് കുറ്റിപ്പയറാ അല്ലേ?
ഇതും അതും കുറ്റിപ്പയറാ.
ഇതും ഈ വേദിയിലും കുറ്റിപ്പയറാണല്ലേ?
ആ രണ്ടെണ്ണം കുറ്റിപ്പയറാ, ഒരു വരി മാത്രം.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമുക്കൊരു മത്തൻ ഉണ്ടായിട്ടുണ്ട്. കണ്ടാ നീ മത്തൻ?
ഈ ഭാഗത്തല്ലേ ഞാൻ
ആ എവിടെ അത് ഒന്ന് കാണിച്ചു നോട്ടെ. ഇത് നമ്മള് പണ്ട് നമ്മള് ആഗ്രഹിച്ചൊരു മത്തനാ. കാരണം നമ്മുടെ പറമ്പിൽ മുന്നുണ്ടായിരുന്നു ഈ വലിയ ഈ തരം മത്തനാണ് ഉണ്ടായത്.
ഇതാ
കണ്ട, ഇതാണ് മത്തൻ.
ഇതണ്ട.
നമ്മുടെ ആദ്യം ഉണ്ടായ മത്തനാണിത്. അപ്പൊ അവനൊന്ന് പിടിച്ച് വലുതായി തുടങ്ങി.
കാരണം പൊതുവെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മത്തൻ കൃഷി ചെയ്യണ സമയത്തേ മത്തൻ ഉണ്ടാവണം, ഒരിക്കലും മത്തൻ ഉണ്ടാവാതെ പോവാൻ പാടില്ല.
പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്.
എന്നാ കുമ്പളങ്ങ ആണെങ്കിൽ ഒരുപാട് ഉണ്ടാകാൻ പാടില്ല.
ആ കുമ്പളങ്ങയാണെങ്കിൽ ഒരുപാട് ഉണ്ടാവാനും പാടില്ല.
അത് നമ്മുടെ ഒരു ദോഷം ആണെന്നാണ് പറയുന്നത്.
അങ്ങനെ രണ്ട് കാര്യങ്ങൾ. മത്തനെയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഞെടി ഇതുമാതിരത്തെ മതി അല്ലേ? ഈ അതൊക്കെ മതി. ഇത്രയ്ക്കും കനം വേണമെന്നില്ല ശരിക്കും പറയണെങ്കിൽ. ബട്ടാ പാടുണ്ടാ കമ്പിന്റെ അടിയിൽ കൂടെ അല്ലേ?
ഈ കമ്പി ഉണ്ടല്ലോ അവിടെ.
ഇതിന് ചെറിയ ചെറിയ പീസുകൾ നോക്കിയിട്ട് ഇതുമാതിരിയുള്ള പീസുകളൊക്കെ നോക്കിയിട്ട് വെട്ടിയിട്ട് എടുക്കാം. ഇനി എത്ര വേണ്ടി വരും? അത്യാവശ്യം വേണം അല്ലേ?
ആ കുത്തി കുത്തി നമുക്ക് കഴിയണ വരെ വെട്ടേണ്ടി വരും.
അല്ലാണ്ട് തികയില്ല. പത്ത് രൂപ ആണെങ്കിലും വേണം. നോക്കി നോക്കാം അല്ലേ? ഇത് പൊട്ടത്
അറിയില്ലേ,
നോട്ടാ.
പൊട്ടി കിട്ടിയാ നാലഞ്ചെണ്ണം കിട്ടില്ലേ?
ആ പൊട്ടി.
ആ പൊട്ടി. അമ്പടാ.
അവിടുന്ന് പൊട്ടിയില്ല, പക്ഷെ ഇവിടുന്ന് വെട്ടില്ല.
ആ ഇവിടെ നമുക്ക് വെട്ടിയാ പോരെ?
നോട്ടെ, ഇവിടുന്ന് വെട്ടിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അഞ്ചു പത്തെണ്ണം കിട്ടും അല്ലേ?
ഉം നാലഞ്ചെണ്ണം ഉണ്ട് ഇല്ലേ? ഞാനെന്നെ അടി എല്ലാത്തിലും കുത്തി കൊടുക്കാന്ന് പറഞ്ഞു. കൊറേ വേണം താനുല്ലേ?
കൊറേ വേണ്ടി വരും, അല്ലാണ്ട് പറ്റില്ല.
ആ അതാണ്.
കാരണം
ഇതിപ്പോ നമ്മുടെ അല്ലെങ്കിലും കൊമ്പും ചില്ലകളൊക്കെ ഉണ്ട്. പക്ഷെ കണ്ടോ ദൂ മേലെയൊക്കെ നിറയുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ എങ്ങനെ വെട്ടാനല്ലേ? അതല്ലെങ്കിൽ ആ മരം വീഴാനായിട്ട് അങ്ങനെ നിക്കണല്ലേ ചെരിഞ്ഞിട്ട്.
അത് മഴന്റെ ഇത് കൂടി ആയപ്പോ നന്നായിട്ട് ചെരിഞ്ഞു.
ആ
കമ്പിവേലിയിൽ ലോഡായിട്ട് നിൽക്കുന്നത്.
അത് കണ്ടോ കണ്ടോ നോക്കി വല്ല റാ പോലെ നിക്കണില്ലേ? ഇതിന്റെ ഈ പകുതിയൊക്കെ ഞങ്ങൾ വെട്ടിയതാട്ടോ. കാരണം നന്നായിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് നിക്കണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ അതങ്ങ് പകുതിയൊക്കെ ഇങ്ങനെ വെട്ടി. പക്ഷെ അതിന്റെ മേലൊക്കെ ഉണ്ടോ നല്ല ചില്ലകളുണ്ടല്ലേ?
ഇല്ല.
ആ ചേട്ടൻ വെട്ടി തന്നു കേട്ടോ. ഞാനത് കാരണം ഇത്രയും ഹൈറ്റ് ഒന്നും എനിക്ക് വെട്ടാൻ പറ്റില്ല എന്നറിയാലോ.
അപ്പൊ ഉള്ളത് എടുത്തിട്ട് സ്ഥലം വിട്ടോ. എന്നിട്ട് അവിടെ കൊണ്ട് ഞെടിയെ കുത്തിക്കോ. ഏ എനിക്ക് തിരക്കിട്ട് പണിയിട്ടിട്ടോ.
ഉള്ളത് മതി, നമുക്ക് നോക്കി നോക്കാലോ അല്ലേ?
നീ ഇതാ വഴിയൊക്കെ വൃത്തിയാക്കണ്ടേ?
എന്തുവാ? ആ ഇത് ഞാൻ കുത്തി കഴിയും.
അപ്പൊ ആ
ഇത് കുത്തി കഴിയണ്ടല്ലോ. പിന്നെ വള്ളി വരുന്ന സമയത്ത് അങ്ങ് തന്നെ കയറി പൊക്കോളും. അപ്പൊ അതിനാണ് ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മള് കുത്തി കൊടുക്കണം പറയുന്നത്.
അവിടെ വെച്ചോ.
അത് കഴിക്കാലോ.
ആ അവിടെ വെച്ചോ. ഇനി ഇതിൽ ഓരോന്ന്.
ഇതിന്റെ ഇവിടെ ആയിട്ട് ഇവിടെ ഇങ്ങനെ
ആ ആ അങ്ങനെ കുത്തിയായി.
ഇതിലിങ്ങനെ വള്ളി കുറച്ചുകൂടെ എടുത്ത് വേണം.
ആ നന്നായി. വേണ്ട വേണ്ട, അത് മതി. ഇല്ലെങ്കിൽ അതിന്റെ പേരിലേ ഉള്ളൂ.
വിത്ത് അടുപ്പിച്ച് പോയി ഇങ്ങോട്ടോ
ആ കുറച്ച് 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 വിട്ടുപിടിക്ക്, കുറച്ച് വിട്ടേക്ക് സെൻട്രലിലേക്ക്. ആ രണ്ട് ചെടിൻ്റെ സെൻട്രലിലേക്ക് ആക്കി. ആ അവിടെ തന്നെ കുറച്ച് ബാക്കിലേക്ക് ആയിക്കോട്ടെ.
ഇവിടേക്കോ.
മതി മതി മതി. നന്നായി താത്തി വെച്ചാൽ എന്തായാലും മറിയണ്ട, കാറ്റ് വീശുമ്പോഴേ.
ഉം ഇതിന്റെ ഇടയിൽ ഒരു വെണ്ടയ്ക്ക വന്നിട്ടുണ്ടല്ലോ.
ഇവിടെ വണ്ടൊക്കെ വന്നിട്ടുണ്ടാ?
ഉം.
ആ ഉണ്ടാ മണ്ണ് കണ്ടോ പൂ കണ്ടു പോണ്.
ആ
അതാണ് നമ്മുടെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത. മഴ നനഞ്ഞാൽ മൂപ്പരുടെ സ്വഭാവം അങ്ങോട്ട് മാറി. എന്നാ ചൂടായാലോ പിന്നെ പറയണ്ട, വെട്ടിയാലും കിട്ടില്ല, ഒന്നും കിട്ടില്ല.
ഓ, ഇത് തീരെ ചെറുതായി.
ആ അത് ലേശം ചെറുതായി, അത് കുഴപ്പമില്ല.
ഒട്ടും.
സെൻട്രൽ അവിടെ എവിടെയെങ്കിലും ഇടയിൽ കുത്തി കൊടുത്തായി ഏതെങ്കിലും പയറുകൾ കയറിപ്പോക്കോട്ടെ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അങ്ങോട്ട് ഞെടി അങ്ങോട്ട് കുത്താം അല്ലേ?
ഉം.
കഴിഞ്ഞ ലാസ്റ്റായില്ലേ?
ഉം.
അപ്പോൾ ഞെടി കുത്തൽ കഴിഞ്ഞത് അതാണ് ഇതുപോലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കണ്ടാ കംപ്ലീറ്റ് വരിക്ക് ഓരോ വടി അങ്ങോട്ട് കുത്തി കൊടുത്തു. കുറ്റിപ്പയറാണ് എങ്കിലും അതിൽ വള്ളി വരുന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ ചെയ്താണ് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ആ സൈഡിൽ നിന്ന് പകരം ഇങ്ങനായിരുന്നു.
നമ്മൾ അങ്ങനെ വെച്ച് കൊടുത്തു മാത്രം. മറ്റേത് കയറാ കെട്ടിയത്.
ഇനി നെടി കിട്ടുവാണെങ്കിൽ ഇവിടെയും കൂടി ഓരോന്നും കൂടി വെക്കണം.
ഇനിയും ശരിക്കും ഞെടി ആവശ്യമാണ്. കാരണം ഇനിയിപ്പോൾ ഈ എണ്ണത്തിനുള്ള ഞെടി ആയിട്ടില്ല അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ വല്ലാണ്ട് വള്ളി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറ് കെട്ടി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും അത് അപ്പുറം ഇപ്പുറം രണ്ട് കുറ്റി അടിച്ചിട്ട് ലേശം വലിയ കാല് പോലെ അടിച്ചിട്ട് അതിന്ന് കയറ് കെട്ടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം.
കയറുമേലെങ്ങനെ കിട്ടും അപ്പൊ? ആ മറ്റേ നമ്മളവിടെ കിട്ടിയ ഇനി ചേട്ടന്റെ പണിയാണ് കേട്ടോ അവിടെ.
ഇനി നമ്മുടെ പണികളാണ്. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കലും പിടിക്കലൊക്കെ ചെയ്യേണ്ടതുണ്ട്. പപ്പായൻ്റെ കഥ, പപ്പായ ഇത്രയായിട്ടുണ്ട്
എപ്പോഴും വിചാരിക്കില്ലേ വെയിലിന് മുന്നേ ചെയ്യണമെന്നാ എപ്പോഴും വിചാരിക്കും.
ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും നടക്കില്ല.
കാലത്തെ പണികൾ കഴിഞ്ഞ് വരുമ്പോൾ ഈ പണിയാവും കേട്ടാ.
അപ്പൊ പിന്നെ പിന്നെ തണുപ്പത്ത് വീണ്ടും ചെയ്യാൻ വെക്കുമ്പോ വീണ്ടും സമയം പോകും. ചേട്ടാ എപ്പോഴും വെയിലത്ത് പണിയുമ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് സ്പീഡിൽ പണി ചെയ്യണം ആണോ? വെയിലത്ത് പണിയുമ്പോഴേ
വെയിലത്ത് പണിയാ പറഞ്ഞെങ്കിൽ വേറെ രക്ഷയില്ല. കാരണം ഇങ്ങനെ നല്ല ചൂടല്ലേ, എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് കഴിക്കാന്നുള്ള ഇതാണ്.
അപ്പൊ ഭയങ്കര സ്പീഡായിരിക്കും. ഇതാ വെള്ളം കുടിച്ചോളൂ.
ചെത്തല് കഴിഞ്ഞിട്ടുണ്ട്.
തണുപ്പിക്കുവാ കുടിക്കാനേ, തണുപ്പിക്കേ.
ഏ ചെത്തലേ ചെത്തി വൃത്തിയാക്കല് കഴിഞ്ഞു.
ഉം കാനത് എന്തുവല്ലോ പെട്ടെന്ന് കഴിഞ്ഞേ ചെത്ത എളുപ്പമുണ്ട് അല്ലേ?
ഇനി ആ ചെത്ത എളുപ്പമുണ്ട്, അത് സംഭവം ശരിയാണ്. പിന്നെ എന്താന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ചെത്തി കംപ്ലീറ്റ് കഴിഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇനി കടക്കലുള്ള പുല്ല് എന്തായാലും ചെത്താൻ പറ്റില്ല.
അത് പറിക്ക.
കടക്കലുള്ള അത് ചിലപ്പോൾ ചെത്തി കഴിഞ്ഞാൽ അതിന്റെ തലയടക്കം കൊണ്ടുപോകും ചിലപ്പോൾ.
ഉം
അപ്പൊ അതിനെ മാറ്റി നിർത്തിയിട്ട് ഇപ്പൊ കടക്കിൽ രണ്ടെണ്ണത്തിൽ പുല്ല് പറിച്ചു.
ഇതിപ്പോ നമ്മുടെ ഈ ചേമ്പ് നല്ലൊരു കട വന്നിട്ടുണ്ട് ഇല്ലേ? നല്ല വലിപ്പം.
ആ അല്ല, അത് പിന്നെ നമ്മൾ വെക്കുമ്പോ തന്നെ ഇത് ലേശം വലിയ കടയായിരുന്നു, അതുകൊണ്ടാണ്.
അതുകൊണ്ട് ഇതുപോലെ വേണം തോന്നുന്നു വെക്കാൻ അല്ലേ?
ആ ഈ വലിപ്പം വേണം. പിന്നെ അതിനൊരു കാര്യമില്ല, നമ്മൾ അന്ന് തന്നെ നട്ട വെയിലത്തായ കാരണമാണ് ഇത് വെയിൽ വിചാരിച്ച വെച്ച വളർച്ച കിട്ടാണ്ടിരുന്നതിന്റെ കാരണം. ഇനിയിപ്പോ മഴ പെയ്തില്ലേ, മഴ പെയ്ത് ഇനിയിപ്പോ നന്നാവും.
ചെലപ്പോ മണ്ണ് കൂട്ടി ചെലപ്പോ നന്നാവും തോന്നുന്നു കേട്ടോ.
ഏ ആ
ഇതില് നമുക്ക് ആ മൂന്നെണ്ണം കണ്ടോ, അത് വേണ്ട. ആ കുഞ്ഞിത് വേണ്ടല്ലോ.
അത് ചെത്തി കളയാനാ, അത് കൂട്ടം പോലെ തന്നെയല്ലേ വരാറ്.
ആ ഒര ഒരെണ്ണം മതി.
ബാക്കി രണ്ടെണ്ണത്തിന് മൂന്നെണ്ണത്തിന് വെട്ടിക്കളയാനാ.
ആ അത് വേണ്ട, അല്ലെങ്കിൽ പിന്നെ ഇതിന് ഇത് കിട്ടില്ലല്ലോ, വളർച്ച കിട്ടില്ലല്ലോ.
ആ ആ എന്തായാലും ഇപ്പൊ അത് വെട്ടിക്കളയുവാണെങ്കിൽ എന്നിട്ട് അത് കിഴങ്ങുന്ന വരുന്നതാണ്, അതെന്തായാലും ഉണ്ടാവും.
എപ്പോഴും ചെയ്യുമ്പോ ഒരെണ്ണം വെക്കണ വേണ്ടത്. അതെങ്ങനെയാ ഈ മൂന്നെണ്ണം വന്നേ?
ഇതിപ്പോ ഇതൊക്കെ ഇനി ഒന്നും കൂടി ആയിക്കഴിഞ്ഞാൽ ചിലപ്പോ ഇതൊന്നും വരും, അതിന് കൂട്ടം പോലെ വരും. അതിപ്പോ നമ്മള് ഇനിയിപ്പോ എങ്ങനെ ആക്കിയാലും കുഴപ്പമില്ല. ഇനിയിപ്പോ പുല്ല് പറിച്ചു കഴിഞ്ഞിട്ടേ കംപ്ലീറ്റ് മണ്ണൊന്ന് ചെത്തിക്കൂട്ടുക.
ഉം.
ഏഹ് ഒരു തടം പോലെ ആക്കിയിട്ട് നാളെ അല്ലെങ്കിൽ കുറച്ച് ചാണകവെള്ളമൊക്കെ കലക്കിയിട്ട് അങ്ങോട്ട് ഒഴിക്കുക. ഏഹ് എല്ലാത്തിനും.
ഉം ഉം.
പപ്പായ കണ്ടില്ലേ, പപ്പായന്റെ ഇതാ വെള്ളം കുടിക്കുന്ന ഒരു മിനിറ്റ് വെള്ളം കുടിക്കാ, കുറച്ച് കഴിയുമ്പോ കുടിക്കാം.
നമ്മുടെ പപ്പായ ഇത് എത്ര എത്തി? എന്നിട്ടാ പപ്പായിക്ക്
പപ്പായന്റെ വേര് നോക്കിയാ എവിടേക്കാ പോയിട്ടുള്ളത്.
എവിടെയാ?
ഇതാ വേര് നമ്മുടെ മുളക് ചെടിന്റെ അടിയിലായിരുന്നു. കണ്ടോ, മുളക് ചെടിന്റെ അടിയിൽ നിൽക്കുക.
ആ അത് ശരി.
രണ്ടിന്റെ വേര് അതേപോലെ കേട്ടോ, നമ്മുടെ ഗ്രോ ബാഗിന്റെ അടിയിൽ കണ്ടോ, ഗ്രോ ബാഗിന്റെ അടിയിലായിരുന്നു.
ആ ഇതാണ് അതിന്റെ വേരില്ലേ.
ബാക്കിയുള്ള വേരൊക്കെ അവിടെ. ഞാൻ ഇത് വെട്ടിയപ്പോ ഇതെന്തൊരു വെള്ള വേര് കൊണ്ട് നോക്കുക. അപ്പൊ എനിക്ക് സംശയം പപ്പായന്റെ തന്നെയാണോ, നോക്കുമ്പോ അത് പപ്പായന്റെ തന്നെയാണ്. ഏഹ് അപ്പൊ അത് അങ്ങനെ തന്നെ.
ആ ഭാഗ്യം.
അപ്പൊ പപ്പായയിൽ ലേശം ചാണകവെള്ളം കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കണം, കാരണം മഴയൊക്കെ പെയ്തല്ലേ. അപ്പൊ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ അതും കൂടി ഞാൻ ചേട്ടന്നാ.
ഇത് പൂവാണോ?
ആ അത് പൂക്കളാണ്. ആ ഇത്ര വലിപ്പം വന്നിട്ടുള്ളൂ, അപ്പോഴേക്കും പൂക്കൾ വന്നു. ഇനിയിപ്പോ കായിട്ടാ മതിയായിരുന്നു. രണ്ടിലും വന്നിട്ടുണ്ട് അല്ലേ, രണ്ടിലും വന്നിട്ടുണ്ട് പൂക്കൾ.
ഇത്ര ഇനി വരും. ആ അപ്പൊ ദീ പണികളൊക്കെ ദീ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ചേമ്പിന്റെ പുല്ലൊക്കെ ഇങ്ങനെ ആക്കിട്ടോ. ഇനി കൂപ്പി കൂട്ടല് മാത്രം, മണ്ണ് ചേരന്റെ കൂട്ടല് നന്നായിട്ട് കായ ഉണ്ടാവാനൊക്കെ ആയിട്ട് അല്ലേ
ഇതെന്തിനാ മുളക് പൊട്ടിക്കുന്ന? മുളക് അവിടെ ഉണ്ടല്ലോ തോനെ.
ഉണ്ട്. പക്ഷെ ഇതുണ്ടോ, ഇതൊക്കെ ആവുമ്പോ ഇപ്പൊ ചുവപ്പ് വരില്ലേ?
ആ
അപ്പൊ ഈ സമയം ഈ ഒരു ഇതില് കളർ ചേഞ്ച് വരുമ്പോഴേക്കും ഞാൻ പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കും.
ആ അപ്പൊ കുഴപ്പമുണ്ടാവില്ല.
ആ അപ്പൊ കുഴപ്പമില്ല. ഇത് ഇങ്ങനെ ചുവന്നിട്ട് കൊണ്ടുവയ്ക്കുമ്പോ കൂടുതൽ ദിവസേ അങ്ങനെ നിക്കില്ല.
ആ ഇരിക്കൂലേ, നിക്കില്ല എന്നല്ലേ.
ഇതിപ്പോ മഴ വന്നപ്പോ കണ്ടോ പൂക്കൾ വന്നേ?
ഉം മഴ വന്നപ്പോ പൂക്കൾ വന്നു. പക്ഷെ ഇലന്റെ കാര്യം തീരുമാനമായത് മാത്രം.
ഇല ഉണ്ടെങ്കിൽ ഉണ്ട് കേട്ടോ, ഉണ്ടോ ഇതുപോലൊക്കെ കിട്ടും
ഇല പിന്നെ കുരുടിപ്പ് ആദ്യം തന്നെ വന്ന കാരണം ഒരു രക്ഷ. ആ നമുക്ക് എന്തായാലും ഇപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അടുപ്പിച്ച് ശരിക്കും ഒരു വർഷത്തിന്റെ അടുത്തായി ഞങ്ങള് മുളക് മേടിച്ചിട്ട് അല്ലേ, ഒരു വർഷം മേലെയായി ശരിക്കും മുളക് മാത്രം മേടിച്ചിട്ട്.
നമ്മക്ക് വേറെ. ആ
ബാക്കിയുള്ള സാധനങ്ങൾ കുറേശ്ശെ മേടിക്കാറുണ്ട്, പക്ഷെ മുളക് പറഞ്ഞ സാധനം ഞങ്ങൾ മേടിക്കാറില്ല കടയിൽ നിന്ന്. നമ്മുടെ മുളക് തന്നെ. ഇതിപ്പോ ഈ ചെടി ഇത് മുന്നത്തെ ചെടിയാണ്, അതുപോലെ തന്നെ ഇപ്പൊ ഉണ്ടായിരുന്നു ഉണ്ടായി.
ഉം അതിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നില്ലേ? അത് കഴിഞ്ഞിട്ട് ഇതേ മഴയൊക്കെ വന്നു, വീണ്ടും കുറച്ച് പൂങ്കായിട്ടു.
പിന്നെ അതിന്റെ ഗ്യാപ്പിൽ നമുക്ക് അവിടെ കുറെ വന്നിട്ടുണ്ടായിരുന്നു, അത് കുറെ ചീനിയും അങ്ങനത്തെ ഒക്കെ ആയിട്ട് വീണ്ടും ഇതുപോലെ വെച്ച് ഇതാക്കും.
പിന്നെ അപ്പേക്കും അവിടെ ഉണ്ട്. ഇനി അത് ഏകദേശം ആവുമ്പോഴേക്കും നമ്മൾ വീണ്ടും ഇതുപോലെ വെക്കണം.
പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനീ കുറ്റിപ്പയറിന് എന്തിനാ വള്ളി മറ്റേ ഞെടി നാട്ടുന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് കുറ്റി വള്ളി എന്താ കുറ്റി അമര അല്ലേ, കുറ്റി അമര വേണ്ടി തന്നിട്ടുള്ള സാധനം ഇപ്പൊ ഇത് കണ്ടാ. കുറ്റിയമരന്റെ വള്ളിയാണ് ഈ ഈ പോണത് കണ്ട. എന്തോരം വള്ളി നമുക്ക് ഇതാ കേറി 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 നോക്കിയണ്ട, ഇത് മൊത്തം വള്ളിയാണ്. ഇനിയും വള്ളി ഇത് വന്നോണ്ടിരിക്കും. ഇതാണ് കുറ്റിയമര വേണ്ടി തന്നത്. അപ്പൊ അവർക്കെന്നെ അറിയില്ല അത് എന്തൊരു സാധനം എന്നുള്ളത്. ഏഹ് ആ
ആ അവർ പൊതുവെ അങ്ങനെയാണ് പറയുന്നത്. കഴിഞ്ഞോ?
ആ കഴിയണോ ലാസ്റ്റ് അതെല്ലാം കഴിഞ്ഞു.
ഓ ബാക്കിയൊക്കെ കഴിഞ്ഞു അല്ലേ?
മണ്ണും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കൂട്ടല് കഴിഞ്ഞിട്ട് ഇനി ലാസ്റ്റ് ഇതും കൂടി കഴിഞ്ഞാൽ ഒരു ലേശം കൂടി ഇതും കൂടി എടുക്കട്ടെ, കാരണം ഇത് വലിയ കടയല്ലേ.
ആ
അപ്പൊ ഒരു പൊടിക്കും കൂടി കനായിട്ട് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം മഴയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ മണ്ണൊക്കെ ഒലിച്ചു പോകാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പൊടിക്ക് ഇത് കനാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ.
ഉം വലിയ കടയ്ക്ക് വലിയ കൂപ്പി ഇല്ലേ?
എന്താ, അടുക്കള പണി കഴിഞ്ഞാ? ആ, അതിൽ വലുതിന് വലിയ കുപ്പി എടുക്കണം. അടുക്കള പണി കഴിഞ്ഞാ?
ആ കഴിഞ്ഞു. ഞാൻ ഇതിന്റെ ഇടയിൽ പോയിട്ട് പോയി കറിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വന്നു കേട്ടോ. മീൻ വറക്കാനുണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ വറുത്തു. പിന്നെ മക്കൾ ഇതേ സാൻഡ്വിച്ച് ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ, നമ്മുടെ കാബേജ് ഉണ്ടായിരുന്നല്ലോ അല്ലേ?
കാബേജ്, ആ അതന്നെ കാബേജ് ചെറുത്, അത് പുഴുക്കേടൊക്കെ അത്യാവശ്യം വന്നു.
അപ്പൊ
അപ്പൊ ഒരെണ്ണം മാത്രം വരാതെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നാലു മണിക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കണം പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അച്ഛൻ രാവിലെ കടയ്ക്ക് പോയിട്ട് ബ്രെഡും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ അപ്പൊ ഇന്ന് നാല് മണിക്ക് സാൻഡ്വിച്ചാണ് അല്ലേ?
അതെ. ഉം.
അതിന്റെ ഇൻട്രസ്റ്റിലാണ് ഞാൻ ഇവിടെ കളിക്കണത്.
ആ അത് നന്നായി. ഉം അവർക്ക് ഭയ
മതിയില്ലേ? അപ്പൊ നോക്കി നോക്കിയാ എങ്ങനെ ഉണ്ടെന്ന്.
ഏ ആ കൊഴപ്പില്ലല്ലോ.
കുഴപ്പമില്ലല്ലോ. വെള്ളം വല്ലാണ്ട് ഇതിൽ നിൽക്കേണ്ട ആവശ്യമില്ല ഇനിയിപ്പോഴേ, മഴക്കാലമാകുമ്പോഴേ.
ആ എപ്പോഴും മണ്ണ് ചേരണ്ടല്ലേ?
അപ്പൊ വലിയ
അതേപോലെ നമ്മുടെ കൊള്ളിക്കും ആക്കാറുണ്ട് കേട്ടോ.
ആ പൊള്ളിക്കാക്കണം. മതിയില്ല,
മണ്ണിൽ ചേരണ്ട് കൂട്ടുന്തോറും കിഴങ്ങ് നന്നായി ഇറങ്ങി ഇറങ്ങി വരുന്നാണ് പറയാറല്ലേ?
ഉം മതിയില്ലേ? വലിപ്പം മതിയില്ലേ?
ഉം ഇത് ഇതെന്നൊക്കെ പറഞ്ഞാ നമ്മുടെ ആവശ്യങ്ങൾക്ക് കിട്ടാനല്ലേ,
അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതിപ്പോ നമ്മുടെ ആവശ്യത്തിന് തന്നെ കിട്ടുമെന്ന് എനിക്ക് സംശയം.
ഇതൊന്നും വിൽക്കാനൊന്നല്ല.
ഇതിന്റെയൊക്കെ കണ്ടിട്ടേ, കാര്യം ഈ വേനൽക്കാലമായ കാരണം വിചാരിച്ച മാതിരി അങ്ങോട്ട് സെറ്റായിൻ്റെ ഇല്ല.
ആ ഉം ഉം ഉം
ഏഹ് എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്തു എന്ന് പറയാം.
അതെ, എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോഴേ ഒരു പ്രത്യേക സ്വാദാണ്.
മതിയില്ല.
അപ്പൊ അത് അതിന് കാരണമാണ് നമ്മൾ.
പപ്പായക്ക് പോരാ, മണ്ണ് പോരാ പപ്പായക്ക് മതിയില്ല.
മതി മതി. പക്ഷെ എനിക്ക് ഈ പപ്പായ പൂവ് വന്നതിലാണ് ഭയങ്കര ഒരു അതിശയം. കാരണം അതിശയല്ല, സങ്കടം.
അതാ അത് നം സങ്കടം എന്ന് പറയരുത്, അത് നമ്മുടെ ഭാഗ്യമാണ്.
കാരണം കായ വലിപ്പുണ്ടാവില്ലെന്നേ.
അത് അത് പറയാൻ വയ്യ. കാരണം ഞാൻ ചിലപ്പോ മഴക്കാലമായ കാരണം ചിലപ്പോ നന്നാവും.
ആ
കാരണം നമ്മുടെ തണ്ണിമത്തൻ ചെറുതായിരുന്നു ആദ്യത്തെ, ഇപ്രാവശ്യം കണ്ടോ ലേശം വലുത് വരുന്നുണ്ടോ?
ആ ഇച്ചിരി ഇച്ചിരിയല്ലേ വന്നിട്ടുള്ളൂ.
ആ എന്തായാലും വ്യത്യാസം വരുന്നുണ്ട്. ഇനിയിപ്പോ കൂടി മൂക്കാനൊക്കെ ഉണ്ടല്ലോ.
ഉം ആ കുറച്ചും കൂടി വലുതായിട്ട് കാച്ചാൻ മതിയായിരുന്നു.
അപ്പൊ അതുമാതിരി എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുന്നു വിചാരിക്കും. എന്തായാലും ഇപ്പൊ ഇന്ന് നല്ലൊരു മഴയും കാര്യങ്ങളൊക്കെ കിട്ടണം. കാരണം കൊത്തി കളച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ കിട്ടണം എന്നാ പറയുക. ഏഹ്
പക്ഷെ എന്നാലും മണ്ണ് നനവില്ലേ?
മണ്ണ് മണ്ണ് നനവുണ്ട്.
അപ്പൊ ഇന്നത്തെ പണി നമ്മളിവിടെ നിർത്താൻ പോവുകയാണ് അല്ലേ? അത്യാവശ്യം നല്ല ചൂടൊക്കെ വന്നു.
ഇന്നത്തെ പണികൾ അവസാനിപ്പിച്ചു. ചൂട് നല്ല വെയിലായി. ഇപ്പൊ പന്ത്രണ്ട് മണി കഴിഞ്ഞില്ലേ ഇപ്പൊ തന്നെ.
ആ ഇത് കഴിഞ്ഞപ്പോ തന്നെ ചേട്ടന് വയ്യ കേട്ടോ ഇനി അവിടെ ചെയ്യാൻ വേണ്ടിട്ട്, കാരണം നല്ല ചൂടായിട്ടുണ്ട്.
അതിനി അടുത്തൊരു ദിവസം ചെയ്യാം.
അപ്പൊ ഇനി പിന്നെ അടുത്ത് തണുപ്പ് വരുന്ന സമയത്ത് അല്ലേ, വൈകിട്ട്
കാരണം ഞാൻ ആ ഒന്നിനെ വൈകിട്ടാ ഇത്. പിന്നെ വേറെ കാര്യം, ഇന്ന് എന്തായാലും പോക്ക് നടക്കില്ല കേട്ടോ. കാരണം ഇന്ന് തൃശ്ശൂർ പൂരാട്ടോ ഞങ്ങളുടെ. അപ്പൊ അതുകൊണ്ട്
ഞങ്ങളുടെ അവിടെ തൃശ്ശൂർ പൂരാണ് ഇന്ന്. അപ്പൊ ആള് ഉച്ച കഴിഞ്ഞിട്ട് അതിന് പോവാൻ നിക്കും.
തൃശ്ശൂർ പൂരാണ്. അന്ന് പോണെന്ന് വെച്ചിട്ടാ കൊറേ കാലായി പോണെന്ന് കൊറേ കാലായി ആഗ്രഹം, പക്ഷെ നടക്കാറില്ല.
അപ്പൊ അത് അവിടെ ചെയ്യാനുള്ള സമയമില്ല. ഞങ്ങളൊന്നും പോണില്ല കേട്ടോ. ഞാനൊന്നും ഞാൻ വന്നിട്ട് ഇവിടെ ഏകദേശം പതിനഞ്ച് വർഷമായില്ലേ.
ആ പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ വന്നിട്ട് കണ്ടിട്ടില്ലേ.
ഇന്നേ വരെ തൃശ്ശൂർ പൂരം കണ്ടിട്ടില്ല. ഇന്ന് ചേട്ടൻ പോകുന്നുണ്ട്, ഞങ്ങൾ പോകുന്നില്ല കേട്ടോ. കാരണം തിക്കും തിരക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവില്ല.
അതുകൊണ്ടാണ്. കാരണം എളുപ്പമല്ല അവിടെ. കാരണം പിന്നെ വണ്ടി നിർത്താൻ തന്നെ രണ്ട് കിലോമീറ്റർ ഇപ്പുറത്ത് തന്നെ വണ്ടി നിർത്താൻ പറ്റുള്ളൂ.
ആ പിന്നെ എന്താ കുറച്ചിരി നടക്കണം.
അപ്പൊ അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ നടക്കണം.
അയ്യോ നടക്കുന്നത്.
അപ്പൊ അത് എളുപ്പമല്ല.
അപ്പൊ അത് കുട്ടികളും കൂടെ അങ്ങനെ നടക്കുക എളുപ്പമല്ല.
അതുകൊണ്ടാണ്
പിന്നെ ആ തിക്കും തിരക്കൊക്കെ കാണുമ്പോ തന്നെ നമുക്കെന്തോ അല്ലേ ഭയങ്കര ഒരു.
ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പോണില്ല, ചേട്ടൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.